കരൂർ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വിജയുടെ നിലപാട് എന്താണ് എന്നതൊക്കെ അറിയണം, അന്വേഷണത്തിന്റെ പുരോഗതി അറിയണം.
അതെ,
അപ്പോൾ കരൂരിൽ എന്ത് സംഭവിക്കുന്നു എന്നാണ് അടുത്തത്.
മാത്രമല്ല ഇന്ന് വിജയ്ക്ക് നിർണായകമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കരൂർ ദുരന്തത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR TVK അധ്യക്ഷനായ വിജയെ ഉൾപ്പെടുത്താത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇന്ന് കോടതി പരിഗണിക്കും.
സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള TVKയുടെ ഹർജിയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്.
വിവരങ്ങൾ നൽകാനായി വിഷ്ണു ദത്താണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, ഇന്ന് വിജയെ ഈ കേസിൽ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയുണ്ട്, TVKയുടെ ഹർജിയുണ്ട്. ഇന്ന് വിജയെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
ഇന്ന് വിജയെ സംബന്ധിച്ച് മാത്രമല്ല, വിജയും TVKയും അതുപോലെ തന്നെ DMKയും സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. കാരണം ഹൈക്കോടതി പരിഗണിക്കുന്നത് രണ്ട് ഹർജികളാണ്. ഒന്ന്, വിജയെ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയും, രണ്ട് TVKയുടെ ഒരു ഹർജി, ഈ അന്വേഷണം, ഈ ദുരന്തത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള TVKയുടെ ഹർജിയുമാണ് പരിഗണിക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരെ സംബന്ധിച്ചും നിർണായകമായ ദിവസമാണ്. അതായത് വിജയ്ക്കെതിരെ ഹർജി നൽകിയിട്ടുള്ളത് ചെന്നൈ സ്വദേശിയായിട്ടുള്ള PH ദിനേശാണ്. അദ്ദേഹം, അതായത് വിജയ് എത്താൻ വൈകിയതാണ് ഈ ദുരന്തത്തിന് കാരണം, അതുപോലെ തന്നെ വിജയ്ക്കെതിരെ കേസെടുക്കാത്തത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നെല്ലാം അടങ്ങിയിട്ടുള്ള ഹർജിയാണ് അദ്ദേഹം സമർപ്പിച്ചത്. വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ലെങ്കിൽ അത് മരിച്ച 41 പേരോടുള്ള അനീതിയായിരിക്കുമെന്നൊക്കെ ഹർജിയിൽ പറയുന്നുണ്ട്. ആ ഒരു ഹർജിയാണ് പരിഗണിക്കുന്നത്. രണ്ടാമത്തെ ഹർജി TVK നൽകിയ ഒരു ദുരന്തത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ഇതുവരെ പല സ്ഥലങ്ങളിൽ വിജയ് റാലി നടത്തി, എന്നാൽ ഇവിടെയൊന്നും ഇല്ലാത്ത സംഭവം കരൂരിൽ എങ്ങനെയുണ്ടായി എന്നുള്ള അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജിയാണ് TVK സമർപ്പിച്ചത്. ഇത് രണ്ടും ഇന്നാണ് പരിഗണിക്കുക. ഇതിന് മുന്നേ പരിഗണിക്കേണ്ടത് പ്രത്യേക ബെഞ്ച് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏതായാലും അത്തരത്തിൽ ഈ ഒരു ഹർജി പരിഗണിച്ചതിന് ശേഷമുള്ള വിധിയായിരിക്കും നിർണായകമായി മാറുക. മറ്റൊരു ഹർജിയും കൂടി പരിഗണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള TVK നേതാക്കളായിട്ടുള്ള ബുസ്സി ആനന്ദിൻ്റെയും നിർമ്മൽ കുമാറിൻ്റെയും ഈ രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കും. അത്തരത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിലാണ് കരൂരുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായ വിധി അല്ലെങ്കിൽ നിർണായക തീരുമാനം കോടതി പുറപ്പെടുവിക്കുക. മറ്റൊരു പുതിയൊരു വിവരം, ഇന്ന് CPM സംഘം തിരൂർ സന്ദർശിക്കും. MA ബേബിയുടെ നേതൃത്വത്തിലുള്ള CPM സംഘം karoor സന്ദർശിക്കും. അതോടൊപ്പം തന്നെ അതിൽ കേരളത്തിലെ MP മാരായിട്ടുള്ള K രാധാകൃഷ്ണനും V ശിവദാസനും ഉൾപ്പെടുത്തിയിരിക്കും. ഏതായാലും ഇന്നത്തെ ദിവസം തമിഴ്നാടിനെ സംബന്ധിച്ചും കരൂരിനെ സംബന്ധിച്ചും TVK സംബന്ധിച്ചും എല്ലാം വളരെ നിർണായകമായ ദിവസമാണ്.